ഹായ്, ഷെല്ലീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത് ജാതിക്ക അച്ചാറാണ്. നല്ല അടിപൊളി സൂപ്പർ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഈ അച്ചാർ നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണണ്ടേ. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഈ അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് പോവാം വീഡിയോയിലേക്ക്. കുറച്ച് ജാതിക്കയുടെ തൊണ്ടെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മളൊരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ അച്ചാറുണ്ടാക്കാനായിട്ട് നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് നമുക്കൊന്ന് അരിഞ്ഞു കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ ജാതിക്ക നല്ല വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ഉള്ളൊരു പാട ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ നീക്കം ചെയ്തിട്ടാണ് ഇങ്ങനെ നീളത്തിലാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. ചെറുതായിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് അച്ചാറുണ്ടാക്കാൻ. കുറച്ച് കടുകും ഉലുവയും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമുക്കൊന്ന് വറുത്തെടുക്കാം, കരിഞ്ഞു പോകാണ്ട് വറുത്തെടുക്കുക. നമ്മുടെ കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ നമുക്ക് വറുത്തെടുത്താൽ മതി. നമുക്കിത് മാറ്റാം. നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. വറുക്കാനിട്ട് കൊടുക്കാം. കുറേശ്ശെ നമുക്ക് വറുത്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം നമ്മളെ ഇത് ഈ ഒരു ഇങ്ങനെ മുരിച്ചാൽ മതി കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മഴയൊക്കെ പെയ്തിട്ടാണ് നമ്മളിത് ഇതിൻ്റെ തൊണ്ട് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം അതിൽ വെള്ളം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇത് വെള്ളത്തോട് നമ്മൾ അച്ചാറുണ്ടാക്കി അച്ചാറൊക്കെ പെട്ടെന്ന് കേട് വന്ന് പോകും. അത് കാരണം ഞാനൊന്ന് വറുത്തെടുക്കുന്നത്. ഇതെല്ലാം നമുക്ക് കോരി മാറ്റാം. നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. എല്ലാം നമുക്ക് ഇതുപോലെ വറുത്ത് കോരി എടുക്കാം. അപ്പം നമ്മളെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ജാതിക്ക നമ്മൾ വറുക്കുന്നതിന് മുമ്പ് അരിഞ്ഞ് വെച്ചപ്പോൾ നമുക്ക് ഒന്നേകാൽ കിലോ ഉണ്ടായിരുന്നു, അതായത് മുപ്പത്തഞ്ചെണ്ണം. ഇപ്പം നമ്മൾ വറുത്ത് കഴിഞ്ഞപ്പോൾ ഒരു എഴുന്നൂറ് ഗ്രാമുള്ളത് വറുത്തത്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് വയ്ക്കാം. നല്ല പുളിയുണ്ട് കേട്ടോ, വറുത്തപ്പോൾ നല്ല മണവും വരുന്നുണ്ട്. നമുക്കൊരു അരമണിക്കൂർ നേരം ഇങ്ങനെ ഉപ്പിട്ട് വയ്ക്കാം കേട്ടോ. നല്ല പുളിയുള്ള കാരണം ഉപ്പ് ഇച്ചിരി കൂടുതലിരുന്നോട്ടെ.
നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെച്ചതിന് ശേഷം നമുക്ക് അച്ചാറുണ്ടാക്കാം. നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി. നമുക്കിത് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ജാതിക്ക വറുത്ത എണ്ണയാണ്, നമ്മൾ നല്ലെണ്ണയിലാണ് വറുത്തത്. കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇഞ്ചി ഇഞ്ചി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ നമുക്ക് എന്തോരം പച്ചമുളക് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുമ്പോൾ നമ്മളെപ്പോഴും തീ കുറച്ചിട്ടിട്ട് വേണം ചേർക്കാനായിട്ട്. നമ്മളൊരു നൂറ് ഗ്രാം മുളക് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത്ര പൊടി മതിയാവും. അപ്പോൾ നമ്മൾ മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വറുത്തതായ കാരണം വേ പെട്ടെന്ന് അതിൻ്റെ വെള്ളം ഇല്ലാണ്ടാവും. അത് കാരണം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കായ ഇട്ട് കൊടുക്കാം. ഞാൻ പൊടി ചേർക്കുന്നില്ല, ഞാൻ ഇങ്ങനത്തെ കട്ടക്കായാണ് ചേർക്കുന്നത്. അപ്പം പെട്ടെന്ന് അരിഞ്ഞോളും. നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മൾ ഉപ്പിട്ട് വെച്ച നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ നമ്മുടെ ജാതിക്ക ചേർത്ത് കൊടുക്കാം. വേഗം വെള്ളം വലിയും. വറുത്തതായ കാരണം വേഗം വെള്ളം വെള്ളം വലിഞ്ഞ് കിട്ടും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. വെള്ളം വറ്റി തുടങ്ങി.
അപ്പോൾ ഈ മുളക് പൊടി നമ്മൾ ഇവിടെ ഞാൻ പൊടിപ്പിച്ചതോ അല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതോ അല്ല. ഇത് നമ്മുടെ ചെമ്മണ്ണൂർ ഗ്രൂപ്പിൻ്റെ ഫിജിക്കാട് കമ്പനിയില്ലേ, അതിൻ്റെ മുളക് പൊടിയാണിത്. ഞാൻ ആ ഗ്രൂപ്പിലുള്ളത് കാരണം കൊണ്ട് നമ്മൾ അതിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ വന്ന മുളക് പൊടിയാണിത്. നല്ല അടിപൊളി മുളക് പൊടിയാണിത്. ഇത് നമ്മുടെ കടുക് ഉലുവയും കൂടെ പൊടിച്ചതാണ്, നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അച്ചാറിന് ഉപ്പ് കുറവാണ്, നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കുറവുണ്ട്. നമ്മൾ ആദ്യം ഇട്ട് വെച്ച ഉപ്പൊക്കെ പിടിച്ച് ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മളെ നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ജാതിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye bye.